പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 100-ാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനത്തിന്റെ വിളംബരവുമായി തൃശൂർ ജില്ലാ മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന വിളംബര റാലിയും ഖുർആൻ ടാലന്റ് ഷോ ഗ്രാൻഡ് ഫിനാലെയും ശനിയാഴ്ച നടക്കും. ആറ്റൂരിൽ വെച്ച് നടക്കുന്ന പരിപാടിയിൽ ജില്ലയിലെ 27 റേഞ്ചുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പങ്കെടുക്കും. സമസ്ത 100-ാം വാർഷികത്തിന്റെ പ്രചരണാർത്ഥം ജനുവരി 10 ശനിയാഴ്ച രാവിലെ 8 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് ആറ്റൂർ അറഫ ഇംഗ്ലീഷ് സ്കൂളിൽ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് അറഫ മാനേജ്മെന്റ് ട്രസ്റ്റ് ചെയർമാൻ അബ്ദുള്ള ഹാജി പതാക ഉയർത്തുന്നതോടെ ചടങ്ങുകൾക്ക് തുടക്കമാകും. ശനിയാഴ്ച രാവിലെ നടക്കുന്ന ഖുർആൻ ടാലന്റ് ഷോ ഗ്രാൻഡ് ഫിനാലെ സമസ്ത ജില്ലാ ട്രഷറർ സുലൈമാൻ ദാരിമി ഏലക്കുളം ഉദ്ഘാടനം ചെയ്യും. സംഘാടക സമിതി വർക്കിംഗ് ചെയർമാൻ കെ.എം. മുഹമ്മദ് അധ്യക്ഷത വഹിക്കും. ഉച്ചയ്ക്ക് 2:30-ന് മുള്ളൂർക്കരയിൽ നിന്ന് വിളംബര ജാഥ ആരംഭിക്കും. ജാഥയെ തുടർന്ന് അറഫ ക്യാമ്പസിൽ നടക്കുന്ന മെഗാ അസംബ്ലിയും സ്റ്റുഡൻസ് മീറ്റും സമസ്ത ജില്ലാ പ്രസിഡന്റ് ഷൈഖുന അബ്ദുൽ ഖാദർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. സമാപന സംഗമം സമസ്ത ജില്ലാ ജനറൽ സെക്രട്ടറി ഉസ്താദ് അബ്ദുൽ സലാം ബാഖവി ഉദ്ഘാടനം ചെയ്യും. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.എസ്. വർഗീസ് ഉൾപ്പെടെയുള്ള പ്രമുഖർ ചടങ്ങിൽ സംബന്ധിക്കും.
തൃശ്ശൂർ ജില്ലയിൽ, തൃശ്ശൂർ ഒരു സാംസ്കാരിക തലസ്ഥാന കേന്ദ്രമാണ്. തൃശ്ശൂർ ജില്ലയിൽ മറ്റു ജില്ലകൾക്ക് മാതൃകയായി ഒരു തനത് പ്രവർത്തനം എന്ന നിലക്ക് ഒരു വ്യതിരിക്തമായ കാഴ്ചപ്പാടോടുകൂടി തുടങ്ങിയിട്ടുള്ള ഒരു പരിപാടിയാണ് ഖുർആൻ ടാലന്റ് ഷോ. ഇന്റർനാഷണൽ തലത്തിൽ പ്രാധാന്യം അർഹിക്കുന്ന അത്രയും നല്ല മത്സരങ്ങളാണ് അതിന്റെ ഭാഗമായി നടന്നു വരുന്നത്.
SKMMA ജില്ലാ general secretary Shaheer Desamangalam, general convener K M. Ummer Al Hakimi, working convener B N. Ajmal Baqavi, SKSSF Palakkad ജില്ലാ സെക്രട്ടറി റഷീദ് കമാലി, സംഘാടക സമിതി കൺവീനർ ടി.കെ. മൂസ നെടുമ്പുര എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.